ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഏലൈൻ ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. ഫുൾ സ്ലീവിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്നത് ഒരു ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ യോക്കിലായിട്ട് ഇതുപോലെ ആന്റിക്കിന്റെ ടൂ ബീഡ്സ് ഒക്കെ വെച്ച് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള, ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്ന രീതിയിലാണ് ഗ്യാദേഴ്സ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ്ങുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആന്റിക് കട്ട് ബീഡ്സ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു റിച്ച് ലുക്ക് കിട്ടും. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവ് ഇതുപോലെ ഫുൾ സ്ലീവ് ആണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പാർട്ടിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്. ഫ്രീ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നേരത്തെ കാണിച്ച വർക്ക് എല്ലാം സെയിം ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് പോർഷൻ ഇതുപോലെ റൗണ്ട് നെക്കാണ്. യോക്കിലായിട്ട് ഇതുപോലെ ആന്റിക്കിന്റെ കട്ട് പീസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് യോക്ക് പാറ്റേൺ ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ളതാണ്. എ ലൈൻ ടോപ്പാണ്. കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ഇതുപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒതുങ്ങി കിടക്കും. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി പാർട്ട് ക്രേപ്പ് ലൈനിങ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. പ്ലെയിൻ ഒരു എ ലൈൻ കട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. ആരും മിസ് ചെയ്യരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.